എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്കാണ്. പാലക്കാട് നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് തിരുവില്വാമല ഗ്രാമം സ്ഥിതി ചെയ്യുന്നതെങ്കിലും തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെട്ട സ്ഥലമാണ് ഇത്. വിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനും സഹോദരൻ ലക്ഷ്മണനുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നൂറടിയോളം ഉയരമുള്ള ഒരു കുന്നിൻ മുകളിലായിട്ടാണ് ക്ഷേത്രം ഉള്ളത്. പ്രധാന പ്രവേശന കവാടം പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് ഉള്ളത്. ഏകദേശം അമ്പത് പടികൾ കയറിയാണ് ഇവിടേക്കുള്ള പ്രവേശനം. കേരളത്തിലെ നാല് പ്രധാന രാമക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവില്വാമല ക്ഷേത്രം. ഇന്ത്യയിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ലക്ഷ്മണ പ്രതിഷ്ഠയും ഇവിടെയാണ് ഉള്ളത്. നാലമ്പലത്തിനുള്ളിൽ തുല്യ വലിപ്പത്തിലും പ്രാധാന്യത്തിലുമുള്ള ഇരട്ട നിലകളുള്ളതും ചതുരാകൃതിയിലുള്ളതുമായ രണ്ട് ശ്രീകോവിലുകൾ ഉണ്ട്. ഇവ അടുത്തടുത്തും എന്നാൽ എതിർ ദിശകളിലുമാണ് ഉള്ളത്. രണ്ടിലും ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ പിടിച്ചിരിക്കുന്ന നിലയിലുള്ള വിഷ്ണു വിഗ്രഹങ്ങളാണ് ഉള്ളത്. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ശ്രീകോവിലിലെ വിഗ്രഹം ശ്രീരാമനാണെന്നും എതിർവശത്തുള്ളത് ശ്രീലക്ഷ്മണനാണെന്നുമാണ് വിശ്വാസം. രണ്ട് ദേവതകൾക്കും തുല്യ പ്രാധാന്യമുള്ളതിനാൽ രണ്ട് ശ്രീകോവിലിലും പൂജകളും വഴിപാടുകളും ഒരേ രീതിയിലാണ് നടത്തുന്നത്. ശ്രീരാമ വിഗ്രഹം സ്വയംഭൂവായതും അഞ്ചടിയോളം ഉയരമുള്ള പാതാളാഞ്ജന ശില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതുമാണ്. സ്വയംഭൂ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രവുമാണിത്. കിഴക്കോട്ട് ദർശനമുള്ള ലക്ഷ്മണ വിഗ്രഹം മൂന്നടി ഉയരമുള്ളതും പാതാളാഞ്ജന ശിലയിൽ നിർമ്മിച്ചിട്ടുള്ളതുമാണ്. ലക്ഷ്മണ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഗണപതി പ്രതിഷ്ഠയും ഉണ്ട്. നാലമ്പലത്തിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ഹനുമാൻ ക്ഷേത്രവുമുണ്ട്. ഏകദേശം അഞ്ചടി ഉയരമുള്ള ഹനുമാൻ വിഗ്രഹം ഇരിക്കുന്ന നിലയിലാണ് ഉള്ളത്. തെക്ക് ഭാഗത്ത് ക്ഷേത്രത്തിന് പുറത്ത് കുറച്ച് താഴെയായി അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രം ഏകദേശം അമ്പതടിയോളം താഴ്ചയിലായതിനാൽ കുണ്ടിൽ അയ്യപ്പൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ അയ്യപ്പൻ പിതാവായ ശിവനും പാർവതിക്കും ഒപ്പം കിഴക്കോട്ട് ദർശനമായി ഇരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടായിരുന്ന വലിയ ആൽമരം നശിച്ച ശേഷം പുതിയ ആൽമരം വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ ആൽമരത്തിന് താഴെയായി വിവിധ ദൈവങ്ങളുടെ വിഗ്രഹങ്ങളും കാണാം.
ക്ഷേത്ര സമുച്ചയത്തിന് പുറത്ത് കിഴക്കു ഭാഗത്തായി ഒരു പാറയുടെ മുകളിലായി വളരുന്ന വലിയ ആൽമരം ഉണ്ട്. ഈ കുന്നിനെ ഭൂതൻമല എന്നാണ് വിളിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിൽ രണ്ട് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് പുനർജനി ഗുഹ സ്ഥിതി ചെയ്യുന്ന പുനർജനി കുന്ന് ഉള്ളത്. വർഷത്തിൽ വൃശ്ചിക മാസത്തിലെ പതിനൊന്നാം ഏകാദശി ദിവസം മാത്രമാണ് പുനർജനി മലയിലേക്ക് പ്രവേശനം. ഇവിടെയുള്ള നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഗുഹാ തുരങ്കത്തിലൂടെ നൂഴ്ന്നു കടന്നാൽ എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെടുമെന്നാണ് വിശ്വാസം. പുരുഷന്മാർക്ക് മാത്രമേ ഗുഹ നൂഴ്ന്നു കടക്കുവാൻ അനുവാദമുള്ളൂ. സ്ത്രീകൾക്ക് ഗുഹ സന്ദർശിക്കുവാൻ മാത്രമാണ് അനുവാദം നൽകിയിട്ടുള്ളത്. പരശുരാമൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ലോകം ചുറ്റി കൊന്നൊടുക്കിയ ക്ഷത്രിയരുടെ പ്രേതങ്ങൾക്ക് വീണ്ടും ജന്മമെടുത്ത് പാപനിഗ്രഹം ചെയ്യാൻ പറ്റാത്തതിനാൽ ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശപ്രകാരം വിശ്വകർമാവ് ഉണ്ടാക്കിയതാണ് ഈ ഗുഹ എന്നാണ് പുരാണം. പരശുരാമൻ നൂറ്റൊന്ന് തവണ പുനർജനി നൂഴ്ന്ന് പാപമോചനം നേടി എന്ന് പറയപ്പെടുന്നു. വില്വാദ്രി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒരു കുന്നിൻ മുകളിലാകയാൽ ഇവിടെ നിന്ന് താഴേക്കുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ മൂന്ന് കിലോമീറ്റർ ദൂരെയായി ഭാരതപ്പുഴ ഒഴുകുന്നത് കാണാം എന്നാണ് പറയുന്നത്. ഏതായാലും ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. വില്വാദ്രി ക്ഷേത്രത്തിൻ്റെ അടിഭാഗം ഒരു വലിയ ഗുഹയാണെന്നും അവിടെ സ്വർണ്ണനിർമ്മിതമായൊരു വില്വവൃക്ഷം അഥവാ കൂവളമരം ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് തിരുവില്വാമല എന്ന പേര് കിട്ടിയത് എന്നാണ് വിശ്വാസം. ഇതിനടിയിലൂടെയുള്ള ഗുഹ വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രത്തിലാണ് അവസാനിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. തിരുവില്വാമല ക്ഷേത്ര കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ തിരികെ പോരുകയാണ്. വീണ്ടും അടുത്ത കാഴ്ചകളുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.